കേരളത്തിൽ മറ്റിടങ്ങളിലെന്ന പോലെ കോഴിക്കോട് ജില്ലയിലെ രണ്ട് സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെടുന്ന നിലയുണ്ടായി. പ്രതീക്ഷിക്കാത്ത നിലയിലാണ് അതിൻ്റെ ഫലം വന്നിട്ടുള്ളത്. അതിൻ്റെ വിശദമായ അതിൻ്റെ വോട്ടിംഗ് പാറ്റേണും അതിൻ്റെ ഫലവുമെല്ലാം ഞങ്ങൾ വിശകലനം ചെയ്ത് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യങ്ങളുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിച്ച് തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകും. രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ഉണ്ടായ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ചെയ്തതാണല്ലോ. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത്യപൂർവമായ മുന്നേറ്റത്തോടെ ഞങ്ങൾ തിളക്കമാർന്ന വിജയം കൈവരിച്ചതും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റോടെ തുടർഭരണത്തിലേക്ക് വന്നതും എല്ലാം ഈ നാടിൻ്റെ സമീപകാല ചരിത്രത്തിലുള്ളതല്ലേ. അതുകൊണ്ട് ഞങ്ങളിത് പരിശോധിക്കും.
ഭരണ ഭരണവിരുദ്ധ വികാരം തിരിച്ചറിയുന്നതിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടോ?
പാർട്ടിക്ക് എന്തെങ്കിലും
അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം കാരണമായിട്ട്
ഏയ് അങ്ങനെയൊന്നും ഞങ്ങൾക്ക് ഒരു വിലയിരുത്തലിലേക്കും എത്തിയിട്ടില്ല.
പക്ഷെ
എൻ
വടകരയിലെ വർഗീയ പ്രചാരണം
വോട്ടർമാർക്കിടയിൽ
നിഗമിച്ചിട്ടില്ല.
നടന്നല്ലോ മാഷേ, വർഗീയ പ്രചാരണം വടകര.
വോട്ടർമാർക്കിടയിൽ ട്രെൻഡ് എന്താണെന്ന് തിരിച്ചറിയാൻ മുന്നണിക്ക് പറ്റാതെ പോയോ?
ഇതൊക്കെ ഞങ്ങൾ പരിശോധിച്ചിട്ട് പറയുന്നു.
അല്ല, അങ്ങനെയല്ല.
ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ കൂട്ടായിരുന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കി ഒരു നിലപാടിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങളോട് പറയും.
അല്ല,
അല്ലാതെ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഇത് ഇങ്ങനെ കണ്ടിട്ട് ഇത് സംബന്ധിച്ച് എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കങ്ങനെ പറയാൻ കഴിയുമോ? അല്ല, അങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ തെക്കോട്ട് ഇപ്പം എറണാകുളം തെക്കോട്ട് അവിടെയൊക്കെ ന്യൂനപക്ഷങ്ങളാണോ?
അത്രയും വലിയൊരു.
ന്യൂനപക്ഷങ്ങൾ അങ്ങനെ എതിരായി എന്നൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ വിലയിരുത്തിയിട്ട് മാത്രം പറയേണ്ട കാര്യം. വടകരയിൽ സംഭവിച്ചത് എന്താ? വടകരയിൽ പ്രത്യേകമായ ഒരു ഘടകമല്ല, കേരളത്തിൻ്റെ ഒരു പൊതു ട്രെൻഡിനൊപ്പം വടകരയും എന്നല്ലാതെ വടകര കേരളത്തിലാണല്ലോ. അപ്പോൾ കേരളത്തിലുണ്ടായ ഒരു പൊതു ട്രെൻഡ് അത് വടകരയിലും പ്രകടമായി. അല്ലാതെ മറ്റേതെങ്കിലും ഒരു ഘടകങ്ങൾ നിങ്ങളെല്ലാം വ്യാഖ്യാനിക്കുന്നത് പോലെ അവിടെ അത് പ്രകടമാണ് എന്നുള്ളത് കാണാനാവില്ല.
യു ഡി എഫ് സ്ഥാനാർത്ഥികൾ അങ്ങനെ അവകാശപ്പെടുന്നു.
പാർട്ടിയുടെ വോട്ടും ഒന്നും ഇതോടും പോയായിട്ട് ഞങ്ങൾക്ക് അല്ല. എന്തെങ്കിലും ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളത് പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോഴല്ലേ പറയൂ. നിങ്ങൾ വേഗം ഓരോരോ വ്യാഖ്യാനങ്ങൾ മെനഞ്ഞിട്ട് അത് എന്നെക്കൊണ്ട് പാർട്ടിയുടെ അഭിപ്രായമായിട്ട് പറയിക്കാനാണെങ്കിൽ അത് കുറച്ച് ആലോചിച്ചിട്ട് മതി.